നമസ്കാരം. നമ്മൾ മുമ്പിൽ കാണുന്ന ഓരോ വാർത്തയും അതിൻ്റെ പിന്നിലെ വാക്കുകളിൽ ഒളിപ്പിച്ചിരിക്കുന്ന രാഷ്ട്രീയമുണ്ട്. അത് കാണേണ്ടതാണ്, മനസ്സിലാവേണ്ടതാണ്. എൻ എച്ച് അറുപത്താറിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല റീച്ചും തുറന്ന് കൊടുത്തിരിക്കുന്നു. എൻ എച്ച് അറുപത്താറ് എന്ന് പറയുമ്പോൾ ദേശീയപാത അതോറിറ്റി നേരിട്ട് മാത്രം സ്ഥലം ഏറ്റെടുത്ത് പണിത ഒരു റോഡാണോ എന്ന് ചിന്തിക്കുമ്പോഴാണ് അതിൻ്റെ രാഷ്ട്രീയം പറയേണ്ടതുണ്ട് എന്ന് പറയുന്നത്. പാണമ്പ്ര വളവ്.
പാണമ്പ്രയ്ക്ക് പുതിയ മുഖം ലഭിച്ചു. പാണമ്പ്രയിൽ നിന്ന് ആൻസില റേച്ചൽ സണ്ണി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അപകടങ്ങളായിരുന്നു വിളിച്ചു വരുത്തിയത്. ആ വളവും അതിനോട് ചേർന്നുള്ള കിഴക്കുവശത്തെ കൊക്കയും അഞ്ച് പതിറ്റാണ്ടിനിടെ കവർന്നത് അൻപത്തിരണ്ടോളം പേരുടെ ജീവനാണ്. ഇതേ തുടർന്ന് ദേശീയപാത അതോറിറ്റി തന്നെ ഈ അപകടങ്ങൾ കുറയ്ക്കുവാൻ വേണ്ടി ഇവിടെ ഡിവൈഡറും സ്ഥാപിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ ഡിവൈഡറിൽ ഇടിച്ചാണ് ജഗതി ശ്രീകുമാറും അപകടത്തിൽപ്പെടുന്നത്. പിന്നാലെ ഈ ഡിവൈഡറുകളുടെ അപകടവും ദേശീയപാത മനസ്സിലാക്കി. അതിനുശേഷമാണ് ഇവിടെ ആറുവരി പാത സൃഷ്ടിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തത്. ഇന്ന് ഈ ആറുവരി പാതയുടെ പണികൾ ഏകദേശം പൂർത്തിയായിരിക്കുന്നു.
അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ജഗതി ശ്രീകുമാറുമായി ബന്ധപ്പെട്ട അപകടം ഉണ്ടാവണു. അദ്ദേഹത്തിനുണ്ടായ അപകടത്തെക്കുറിച്ച് അറിയാം. അതിനു മുമ്പ് അമ്പത്തഞ്ചോളം പേര് മരിക്കുന്നു. അതിനുശേഷം ദേശീയപാത അതോറിറ്റി ദേശീയപാത ഇത് ഏറ്റെടുത്ത് പണി നടത്തുന്നു. എത്ര സിമ്പിളായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ഓർമ്മയില്ലാതെയാണോ? അല്ല. രണ്ടായിരത്തി പതിനഞ്ചില് ദേശീയപാത അതോറിറ്റി ഇവിടുത്തെ സ്ഥലമേറ്റെടുപ്പ് പൂർണ്ണമായി നിർത്തിവെച്ച് നാൽപ്പത്തഞ്ച് മീറ്റർ സ്ഥലമേറ്റെടുക്ക് നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ പണികൾ നിർത്തിപ്പോകുന്നു. ആ നിർത്തിപ്പോയിട്ട് രണ്ടായിരത്തി പതിനാറിലെ ഇടതുപക്ഷ സർക്കാർ വന്ന് നിരന്തരമായ ചർച്ചകളുടെയും അവസാനം ഒരു എന്താ പറയുക, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ദേശീയപാത നിർമ്മാണത്തിന് അയ്യായിരത്തി ചില്ലാനം കോടി, ഏതാണ്ട് ആറായിരം കോടി രൂപയോളം കേരള സർക്കാർ നൽകിയിട്ടാണ് അവിടെ ഈ ഒരു പണി ആരംഭിക്കാൻ തുനിഞ്ഞത്. അങ്ങനെ ആരംഭിക്കാൻ തുനിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കറിയാം ഇപ്പോൾ ഇവിടെ തുറവൂർ മുതൽ അരൂർ വരെയുള്ള ഉയരപ്പാതയുടെ നിർമ്മാണം, മറ്റ് റോഡുകളുടെ നിർമ്മാണം, ഈ ചാവക്കാട് മുതൽ നിരന്തരമായിട്ട് ഇരുപതോളം വർഷം നിരന്തര സമരം ചെയ്തു കൊടുത്ത് സ്ഥലമേറ്റെടുപ്പുള്ള റോഡ് പണി. നമുക്കറിയാം വട്ടപ്പാറ വളവ് അത് ഇല്ലാതായി, വളാഞ്ചേരി വളവ് വട്ടപ്പാറ കയറ്റമില്ലാതായി, മറ്റൊരു റോഡിൽ റോഡ് പണിതിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ റോഡും പണിയുന്നത് എന്ന് പറയാൻ അറിയാത്ത ഏഷ്യാനെറ്റ് ഇവിടെയും രാഷ്ട്രീയം കലർത്തുന്നു എന്ന് ആർക്കെങ്കിലും മനസ്സിലാവാതെ ഉണ്ടെങ്കിൽ അത് പറയേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. സീ പ്ലെയിൻ വന്നപ്പോൾ പഴയ വീഡിയോ ഓർമ്മയുണ്ട്, അത് തന്നെ രണ്ടാമതെടുത്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റും. രണ്ടായിരത്തി പതിനഞ്ചിൽ പണി നിർത്തി പോകുന്ന ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് പറയാനായിട്ട് ഏഷ്യാനെറ്റിനെ അറിയാതെ പോകുന്നത് അവരുടെ ഡിംനേഷ്യയുടെ പ്രശ്നമാണ്. അത് പരിഹരിക്കാൻ പ്രത്യേകിച്ച് മാർഗ്ഗമില്ല. നമ്മൾ ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് അത് പരിഹരിക്കാനുള്ള മാർഗം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.